ഇന്ന് സമയം കാണിച്ചുകൊണ്ടാണ് കേട്ടോ തുടങ്ങണത്. 8:10. ഞാനിന്ന് എഴുന്നേറ്റപ്പം 7:30 മണിയായി. ഇതാ ജൂഡ്സൺ ചൂട് കാരണം ഹാളിൽ വന്ന് കിടക്കണേ കേട്ടോ. ഇന്നലെ ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടായിരുന്നു. ഉറങ്ങാൻ പറ്റണേ ഉണ്ടായിരുന്നില്ല. ഞാൻ 1:30-ക്ക് 2:30-ക്ക് ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് എഴുന്നേറ്റുകൊണ്ടേ ഇരിക്കണായിരുന്നു. ഈ മുറിയിൽ നിന്ന് ആ മുറിയിൽ പോയി കിടന്ന് കുറച്ച് നേരം പൊന്നിൻ്റെ മുറി കിടന്ന്, എന്നിട്ട് അവിടുത്തെ ചൂട് സഹിക്കാൻ പറ്റാണ്ട് ഇപ്പുറത്ത് ഞങ്ങളുടെ ബെഡ്റൂമിൻ്റെ ഭാഗത്താണ് മാവുള്ളത്. അപ്പോൾ അവിടെ കിടന്നാൽ ഇത്തിരി തണുപ്പ് കിട്ടുമല്ലോ എന്ന് ഓർത്തിട്ട് ഈ മുറിയിൽ വന്ന് കിടന്നു. അങ്ങനെ മാറി മാറി കിടന്ന് ഇന്നലെ രാത്രിയിലത്തെ ഉറക്കമൊക്കെ വല്ലാത്ത ഇതിലായിരുന്നു. അത് കാരണം ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോഴേക്കും സമയം പോയത് അറിഞ്ഞില്ല. അലാം ഞാൻ ഓഫാക്കിയോ സ്നൂസ് ചെയ്തോ അതുപോലും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. 7:30 മണിയായി. ഞാൻ കണ്ണിലേക്ക് ശരിക്കും വെളിച്ചം അടിച്ചപ്പോഴാണ് അയ്യോ ഇത്രയും നേരം വെളുത്താന്നും പറഞ്ഞ് വേഗം എഴുന്നേറ്റ് സമയം നോക്കിയപ്പം 7:30 മണിയായി. പിന്നെ എഴുന്നേറ്റ് നമ്മൾ ഫ്രഷായി ചായയൊക്കെ വെച്ചപ്പോഴേക്കും ഈ സമയമായിട്ടാ. അപ്പം ഞാൻ ദേ ചായ കുടിച്ചിട്ടും വേഗം അലക്കാനുള്ളത് ഇട്ടിട്ടാ. അങ്ങനെ നോക്കിയപ്പോഴാണ് അവിടെ ക്ലീൻ ചെയ്ത സമയത്ത് മാറ്റിവെച്ച കുറച്ച് പഴയ ചൂലുകളുടെ സ്റ്റിക്ക് കണ്ടത്. എന്നാൽ പിന്നെ അതിനെ ഒന്ന് അങ്ങോട്ട് ഉപയോഗപ്പെടുത്തി കളയാലോ എന്ന് കരുതിയിട്ട് 2-3 പേർക്ക് നമുക്ക് കൊയർ സ്റ്റിക്ക് വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ വേഗം തന്നെ കുറച്ച് അന്ന് വാങ്ങിച്ചതിൻ്റെ കയറ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ചുറ്റാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുവാണ്. അപ്പോൾ ഫ്രണ്ടിൽ വന്ന് നിന്നപ്പോഴേക്കും മീൻകാരൻ പോണ സ്വരം കേട്ടിട്ടാ. അപ്പോഴേക്കും ഞാൻ നോക്കിയപ്പോൾ ഒരാൾ റോട്ടിൽ കൂടെ, എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, ഭയങ്കര ഓട്ടം അയാളുടെ പുറകെ യോണ്ടാൻ. പിന്നെ ചെന്ന് അയാൾ ചാള കൊടുത്തിട്ടാ ജോസ് ചേട്ടൻ. അപ്പോൾ ചാള കഴിച്ചുകൊണ്ടിരിക്കണേണ്. അത് കാരണം എന്നെ ശല്യപ്പെടുത്തിയില്ല. അല്ലെങ്കിൽ ഈ കയറൊക്കെ ചുറ്റണ കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ വന്ന് ചാടി കയറി ഇതുമേ പിടിച്ച് കളി നമ്മളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ വേഗം തന്നെ ഞാൻ ഈ കയറ് ചുറ്റിയിട്ടാ. അപ്പോൾ ഈ ചൂലിൻ്റെ അറ്റം വരുന്ന ഭാഗം മുറിച്ച് കളഞ്ഞില്ല, ചകിരി പോലത്തെ തന്നെയാണല്ലോ. അപ്പോൾ അത് ഇത് ശരിക്കും പുല്ലുചൂല് തന്നെയാണ്. അപ്പോൾ മോൾ ഭാഗം കുറച്ച് വീതിയിൽ ഇരുന്നോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനവിടെ വെട്ടിക്കളഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഈ മോൺസ്ട്ര റീപോർട്ട് ചെയ്തപ്പോഴേക്കും അതിന് ഞാൻ ബോട്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കൊയർ സ്റ്റിക്ക് വെക്കാനായിട്ടുള്ള. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് വെക്കാമല്ലോ. അപ്പോൾ എൻ്റെ മോൺസ്ട്രയ്ക്കും ഈ സമയമായപ്പോഴേക്കും ഒരു മുരടിപ്പ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്താണ് അതിൻ്റെ റെമഡി എന്ന് എനിക്കറിയില്ല. അങ്ങനെ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പം ഞാനതിന് കൊയർ സ്റ്റിക്ക് വെച്ച് കൊടുത്തു. ആദ്യം ഞാൻ മെറ്റലാണ് കേട്ടോ അതിൻ്റെ ഇടയ്ക്ക് ഇട്ട് കൊടുത്തത്. അതിന് ശേഷം മണ്ണിട്ട് നന്നായിട്ട് ഉറപ്പിച്ച് വെച്ചിട്ടാണ്. ഇനിയത് അനങ്ങാൻ സാധ്യതയില്ല. എന്നാലും ഈ യോണ്ടാൻ്റെ ചാട്ടം കൊണ്ട് വിട്ടു പോയെങ്കിലേ ഉള്ളൂ. ഇനി ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ഒരു പോഴത്തരം അത്രയേ പറയാനുള്ളൂ. ചക്ക കിട്ടിയ സമയത്ത് മുളച്ച 2 ചക്കക്കുരു മാറ്റി വെച്ചതാണ് കേട്ടോ. ഇന്ന് നോക്കിയപ്പോൾ ദേ വെള്ളം മുട്ടിയിരുന്നിട്ട് ആകെ ചീഞ്ഞു പോയി ഗൈസ്.